ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പം എല്ലാവർക്കും വരും വീക്കിലെ ഒരു അത്യുഗ്രൻ പ്രൊമോയിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ അബിയും നവ്യയും കൂടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. എന്തായാലും നിനക്ക് എന്നോട് ഒരു തുള്ളി സ്നേഹമില്ല എന്നുള്ള കാര്യം ഉറപ്പാ അബി. അതുകൊണ്ടാണല്ലോ നീ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. ഏ എന്നെയോ എൻ്റെ കുഞ്ഞിൻ്റെയോ കാര്യങ്ങൾ നോക്കാൻ നിനക്ക് സാധിക്കുന്നുണ്ടോ? ഇല്ല. ഇവിടെ നയനയും ആദർശേട്ടനും ഉള്ളതുകൊണ്ടാണ് ഞാൻ ജീവിച്ചു പോകുന്നത്. ഇല്ലായിരുന്നെങ്കിൽ എൻ്റെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്ക്. എനിക്ക് എന്തെങ്കിലും വേണമെങ്കിൽ എൻ്റെ അനിയത്തിയും അവളുടെ ഭർത്താവുമാണ് മേടിച്ചു തരുന്നത്. പാ പാവം എൻ്റെ അനിയത്തി, അവളെ ഞാൻ ഒരുപാട് ഉപദ്രവിച്ചിട്ടുണ്ട്. പക്ഷെ എന്നിട്ടും അവള് അവളെ അതൊക്കെ മറന്നാ എന്നെ സ്നേഹിക്കുന്നതും എന്നെ എന്നെ കൊണ്ട് നടക്കുന്നതും ഒക്കെ എന്നൊക്കെ പറയണം. അത് കേട്ടതും ആര് പറഞ്ഞു നവ്യേ എനിക്ക് നിന്നോട് സ്നേഹമില്ലാന്ന്? എനിക്ക് നിന്നോട് ഒരുപാട് സ്നേഹമുണ്ട്. എൻ്റെ ഹൃദയം തുറന്നു കാണിച്ചു തരാനൊന്നും പറ്റില്ലല്ലോ നവ്യേ. ഏ പിന്നെ ഈ ഓരോന്ന് വാങ്ങിത്തന്നാൽ മാത്രമേ സ്നേഹം ഉണ്ടാവുള്ളൂ എന്ന് ആരാ പറഞ്ഞേ? എനിക്ക് എനിക്ക് നിന്നോടുള്ള സ്നേഹം ആത്മാർത്ഥമാ നവ്യേ എന്നും പറയുകയാണ്. അത് കേട്ടതും ഓ പിന്നെ മാറ്റടാ കൈ, നിന്റെ സ്നേഹം എങ്ങനെയുള്ളതാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. നിനക്ക് സ്നേഹം പ്രകടിപ്പിക്കാൻ അറിയില്ല പോലും അല്ലേ? എടാ, ഞാൻ ആദ്യം അനന്തപുരി തറവാട്ടിലേക്ക് വന്നത് ആദർശേട്ടനെ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടാ. ആദർശേട്ടനുമായിട്ടുള്ള എൻ്റെ കല്യാണം നടക്കാതിരിക്കാൻ സ്നേഹം അഭിനയിച്ച നീ എൻ്റെ കൂടെ കൂടിയത്. എന്നിട്ടും ഇവിടെ എല്ലാവരെക്കാളും വലുത് നീയായി. ഹ അത് മാത്രമല്ല, ആദർശേട്ടൻ്റെ പേരിലൊന്നുമില്ല, നിന്റെ പേരിലാണ് എല്ലാം ഉള്ളതെന്നും പറഞ്ഞ് എന്നെ കബളിപ്പിച്ചു, എന്നെ പറ്റിച്ചു. എന്തൊക്കെ ഗിഫ്റ്റുകളാണ് നീ എനിക്ക് മേടിച്ചത്. ഏ അത് മാത്രമല്ല, അന്ന് പാലിൽ ആ വല്യമ്മ സോറി അമ്മായി പാല് കുടിച്ച് അപ ആശുപത്രിയിലാവുന്നതിന് മുമ്പ് നീ എന്നോട് കാണിച്ച സ്നേഹം, ഹ എനിക്കറിയാടാ, നിന്റെ അഭിനയമാണെങ്കിലും അതെ നന്നായിട്ട് നീ പ്രകടിപ്പിക്കുമായിരുന്നു. ആ സ്നേഹത്തിൻ്റെ പുറകിലും നിന്റെ മനസ്സിൽ ചതിയായിരുന്നു എന്ന് ഞാൻ അറിഞ്ഞില്ല. ആത്മാർത്ഥമായിട്ടാ നീ എന്നെ സ്നേഹിക്കുന്നതെന്ന് ഞാൻ കരുതിയത്. ഹ സത്യം പറയാലോ അഭി, നിന്നെ ഞാൻ ഒരുപാട് സ്നേഹിക്കും സ്നേഹിച്ചിരുന്നു. എന്നാ നീ ഒരു ഫ്രോഡാണെന്ന് അറിഞ്ഞിട്ടും നിന്നെ ഞാനിപ്പോൾ തള്ളിക്കളയാത്ത എന്തുകൊണ്ടാണെന്നറിയാമോ? നിന്റെ കുഞ്ഞെൻ്റെ വയറ്റിലുള്ളതുകൊണ്ടാ, വേറെ വഴിയില്ലാത്തതുകൊണ്ടാ ഞാനായിട്ട് എൻ്റെ ജീവിതം ഈ അവ ഈ ഒരു നിലയിലാക്കിയത്. അങ്ങനെയുള്ളപ്പോൾ എനിക്കെൻ്റെ വീട്ടുകാരെ ബുദ്ധിമുട്ടിക്കാൻ പറ്റില്ല. രണ്ട് അറ്റാക്ക് അറ്റാക്ക് വന്ന ആളാണ് എൻ്റെ അച്ഛൻ. ആ അച്ഛന് ഇങ്ങനെയുള്ള കാഴ്ചകൾ കണ്ടാൽ ഇനിയൊരു അറ്റാക്ക് വന്നാൽ സഹിക്കില്ല, താങ്ങില്ല പാവം എന്നൊക്കെ പറയാ. നവ്യേ സോറി നവ്യേ, ഞാൻ ഞാൻ നിന്നെ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട്, എന്നോട് ക്ഷമിക്കേ. വേണ്ടടാ, നീ ഇനി എങ്ങനെ മാറിയാലും എനിക്ക് നിന്നെ വിശ്വസിക്കാൻ പറ്റില്ല. നിന്റെ അത്രയ്ക്ക് ദുഷ്ടതയുള്ള മനസ്സാ. അതുകൊണ്ടാ ശബരിമലയ്ക്ക് പോയിട്ട് മല പോലും ചവിട്ടാൻ പറ്റാതെ നീ വേദനിച്ചത്, നിനക്ക് തിരിച്ചു പോരേണ്ടി വന്നത്, പോലീസിൻ്റെ പിടിയിലായത്, ഏ വിശപ്പിൻ്റെ വില അറിഞ്ഞത്, ഇതെല്ലാം നീ ചെയ്യുന്ന പാപമാടാ. നാളെ നീ അനുഭവിക്കും. പക്ഷെ നീ ചെയ്തു കൂട്ടുന്ന ഓരോ പാപങ്ങളും എൻ്റെ വയറ്റിൽ കിടക്കുന്ന ഈ കുഞ്ഞിന് വന്നൊന്നും സംഭവിക്കാതിരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കൂ എന്നും പറഞ്ഞുകൊണ്ട് നവ്യ അവിടെ മാറിയിരിക്കുക. ഈ സമയം ഈശ്വര, ഇവളെ ഉടക്കിക്കാൻ പറ്റില്ല, ഉടക്കാതെ ഇവളിരിക്കണം. ഉടക്കിക്കഴിഞ്ഞാൽ പണി കിട്ടും. കാരണം വേറൊരുത്തി വരുന്നുണ്ട് അനഘ. അവള് വന്നു കഴിഞ്ഞാൽ പ്രശ്നമാവും. അവളുടെ കൂടെ കുഞ്ഞുണ്ടെന്നാ പറഞ്ഞത്. ദൈവമേ, എൻ്റെ കുഞ്ഞ് വേറെ ഒരെണ്ണം. ഓ എത്ര കുഞ്ഞുങ്ങളുണ്ടാവും എനിക്ക്, ഒരു പിടിയും കിട്ടുന്നില്ല എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് അഭി ഇങ്ങനെ ഇരിക്കുക. ഈ സമയം നവ്യാണെങ്കിൽ ഭയങ്കര കരച്ചില്ല. എന്തിനാ നീ ഇങ്ങനെ കരയണേ? എന്ത് ചെയ്യാനാ, എൻ്റെ തലവിധി ഓർത്ത് ഞാൻ സങ്കടപ്പെടുക. പെണ്ണു പെണ്ണുങ്ങൾ കയറി ചെല്ലുന്നിടത്ത് എന്തൊക്കെ എന്തൊക്കെയാണെന്നറിയാമോ സന്തോഷം? ഒന്ന്, അവളെ സ്നേഹിക്കുന്ന ഭർത്താവായിരിക്കണം, അവളുടെ കാര്യങ്ങൾ അറിഞ്ഞ് പെരുമാറുന്ന ഭർത്താവ്. രണ്ട്, അമ്മായിയമ്മ നല്ലതായിരിക്കണം. രണ്ടും നന്നല്ലെങ്കിൽ പിന്നെ ആ പെണ്ണ് ജീവിച്ചിരുന്നിട്ട് കാര്യമില്ലടാ എന്നും പറയണം. ഈ സമയം ആ ഞങ്ങ ഞാൻ എന്ത് ചെയ്തെന്ന് നവ്യ നീ പറയുന്നേ? നീ ഒന്നും ചെയ്തിട്ടില്ലടാ. സത്യം പറയാലോ, ഓരോ ദിവസവും തൂങ്ങിച്ചാകാൻ തോന്നും. പക്ഷെ അത് ചെയ്യാത്ത എന്തുകൊണ്ടെന്നറിയാമോ? എൻ്റെ അച്ഛനെയും അമ്മയെയും എൻ്റെ അനിയത്തിമാരെയും ഓർത്തിട്ട് മാത്രമാണ്. പിന്നെ ഒന്നും അറിയാത്ത, ഈ ലോകം പോലും കാണാത്ത എൻ്റെ വയറ്റിൽ കിടക്കുന്ന ഈ പാവം കുഞ്ഞിനെ കൂടെ ഓർത്തിട്ടാ. നിൻ്റെ കുഞ്ഞാണെന്നുള്ളൊരു ഒരു കുഴപ്പം മാത്രമേ അതിനുള്ളൂ. പക്ഷേ അത് അതെന്ത് പഴിച്ചടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നവ്യ ഭയങ്കര കരച്ചിലാ. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ നയനെ നയനയാണ്. നയനയാണെങ്കിൽ ഭയങ്കര സന്തോഷത്തിലാണ്. അമ്മായിയമ്മ ഭയങ്കരമായിട്ടാണല്ലോ ഇപ്പൊ സ്നേഹിക്കുന്നേ. സ്നേഹമെന്ന് പറഞ്ഞാൽ കുറച്ച് കൂടിപ്പോയോ എന്നൊരു സംശയമുണ്ട്. അങ്ങനെ സ്നേഹിച്ച് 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 അമ്മായിയമ്മയ്ക്കും മരുമകൾക്കും പരസ്പരം കാണാതിരിക്കാനും പറ്റുന്നില്ല. പാതിരാത്രിയും ഉച്ചക്കും രാവിലെയും ഒക്കെ കിട്ടിയ സമയം തക്കം പാർത്ത് ആരെങ്കിലും അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്ന് മാറിയാൽ രണ്ടുപേരും അപ്പം കാണും. പിന്നെ സ്നേഹമായി, പറച്ചിലായി, കഥ പറച്ചിലായി, അങ്ങോട്ടും ഇങ്ങോട്ടും കുശലം പറച്ചിലായി ഒക്കെ ആയി, കാര്യങ്ങളായി, അവിടെ പോകാന്നായി ഇവിടെ പോകാന്നായി, പർച്ചേസായി, അങ്ങനെ പല കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുക. ഈ സമയം കനകയാണെങ്കിലോ ബുദ്ധിമതിയാണേ. ഹാ എടി അമ്മായിയമ്മേ, എൻ്റെ മോളെ ഒരുപാട് നാളിട്ട് വിഷമിപ്പിച്ചു, എന്നാ ഇപ്പോൾ ആരും അറിയാതെ അവളെ സ്നേഹിക്കുക. എൻ്റെ മോളെ സ്നേഹിക്കുന്നതിൽ ഞാൻ തെറ്റു പറയുന്നില്ല, സ്നേഹിച്ചോ. പക്ഷേ ഈ ഒളിച്ചും പാത്തുള്ള കളി വേണോ? എല്ലാവരുടെ മുൻപിൽ എല്ലാവരും കാണുകെ ദുഷ്ടക്കൂട്ടങ്ങൾക്കൊരു പാഠം പഠ പഠിപ്പിച്ചവർക്കിട്ടൊക്കെ ഒരു പതിനാറിൻ്റെ പണിയും കൊടുത്ത് എൻ്റെ മോളെ ഒന്ന് സ്നേഹിച്ചിരുന്നെങ്കിൽ ഞാൻ ഇഷ്ടം പോലെ സന്തോഷിച്ചേനെ. എന്നാ ഇവിടെ ഞാൻ നിങ്ങൾക്കിട്ടൊരു പണി തരാം. അമ്മായിയമ്മകൾ അമ്മായിയമ്മയ്ക്കും മരുമകൾക്കും പരസ്പരം കാണാതിരിക്കാൻ പറ്റുന്നില്ല അല്ലേ? എന്നാ ഞാൻ കാണിച്ചു തരാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ കനക ഇങ്ങനെ ഇരിക്കും. അപ്പോൾ ഗോവിന്ദ്, ആ കനകെ, ദേ നമ്മുടെ നവ്യമോളെ ഏഴാം മാസത്തിന് കൂട്ടിക്കൊണ്ടുവരേണ്ട സമയമായി. ആ നാളെയല്ലേ ഗോവിന്ദേട്ടാ ചടങ്ങ്, എനിക്കറിയാം. നമ്മളെല്ലാവരും അങ്ങോട്ട് പോകുന്നു. പിന്നെ ഗോവിന്ദേട്ടാ, ഞാൻ ചെറിയ പ്ലാനൊക്കെ ഇട്ടിട്ടുണ്ട്. എന്താ എന്താ കനകേ അത്? അത് അവിടെ ചെന്ന് കഴിയുമ്പോൾ ഞാൻ നയന മോളെ നമ്മുടെ കൂടെ വരാൻ പറയും. അയ്യോ അത് വേണോ കനകെ? മോളെ ഇപ്പോഴാ മോളുടെ അമ്മായിയമ്മ സ്നേഹിച്ചു തുടങ്ങിയത്. അങ്ങനെയുള്ളപ്പോൾ നമ്മൾ അവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്ന ആ സ്നേഹം ഇല്ലാതായാലോ? ഏയ് ഒരിക്കലും ഇല്ല ഗോവിന്ദേട്ടാ, ആ സ്നേഹം ഇല്ലാതാകില്ല. കാരണം അത് ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹമാ. ആ സ്നേഹം നേരിട്ട് കണ്ട് മനസ്സിലാക്കിയവളാ ഞാൻ. അതുകൊണ്ട് എനിക്ക് നല്ല ഉറപ്പുണ്ട്, ഇനി എന്തൊക്കെ വിചാരിച്ചാലും, അല്ല ആരൊക്കെ വിചാരിച്ചാലും, എന്തൊക്കെ സംഭവിച്ചാലും, ഈ ലോകം തന്നെ തലകീഴായി മറിഞ്ഞാലും ദേവയാനിയുടെയും നയനയുടെയും സ്നേഹം മാറില്ല ഗോവിന്ദേട്ടാ. അത് കേട്ടതും ശരി, നീ എന്തെങ്കിലും ചെയ്തോ, ഞാനൊന്നും പറയുന്നില്ല. ആ ഞാൻ മോളെ വിളിക്കുമ്പോൾ ഗോവിന്ദേട്ടൻ എന്നെ സപ്പോർട്ട് ചെയ്യണേ. അത് കേട്ടതും അയ്യോ ഞാനോ, ഏയ് ഞാൻ ഇടപെടുന്നില്ല എന്നൊക്കെ പറയണം.
അല്ല ഗോവിന്ദേട്ടാ, ഗോവിന്ദേട്ട സപ്പോർട്ട് ചെയ്താലേ ഇത്തിരിയും കൂടെ രസമാവും എന്നൊക്കെ പറയാ. ശരി ശരി എന്നാ പിന്നെ നിൽക്കാം എന്നൊക്കെ പറയണം. അപ്പം നന്ദു, എന്താ അമ്മേ എന്താ കാര്യം? എടി മോളെ, നിനക്കറിയോ അവർ രണ്ടുപേരെ ഭയങ്കര സ്നേഹത്തിലാ. ആ അതൊക്കെ അറിഞ്ഞിട്ട് ഞാൻ നേരിട്ട് കാണുകയും ചെയ്തു. രണ്ടു പേരും അമ്മായി അമ്മയും മരുമോളും അങ്ങോട്ടും ഇങ്ങോട്ടും വിട്ടുകൊടുക്കാതെ സ്നേഹിക്കുക. ദേ നമ്മുടെ ആ അമ്പലം ഉണ്ടല്ലോ, നമ്മൾ പരിഹാര പൂജ നടത്തുന്ന അമ്പലം, അതായത് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ മാപ്പ് പറയുന്ന അമ്പലം, ആ അമ്പലത്തിൽ അമ്മായി അമ്മയും മരുമോളും കൂടെ ചെന്നിരിക്കുന്നു. ഞാൻ നയനമോളെ എന്തെങ്കിലും ചെയ്യാനാ ദേവേനെ കൂട്ടിക്കൊണ്ടു വന്നെന്ന് വിചാരിച്ചേ. എന്നാ പൂജാരി പറഞ്ഞു അമ്മായി അമ്മ ചെയ്ത തെറ്റുകൾക്കെല്ലാം പ്രായച്ചിത്തം ചെയ്യുവാന്ന്. പ്രായച്ചിത്തക്കാവില് ആ നയനയോട് ചെയ്ത എല്ലാ തെറ്റുകളും ഏറ്റു പറഞ്ഞ് ദേവിക്ക് മുൻപിൽ ഏത്തു ഇട്ടെന്നാ കേട്ടത്. ആണോ അമ്മേ? ആ ഇതെനിക്ക് നേരത്തെ സംശയം ഉണ്ടായിരുന്നു. അമ്മയ്ക്കറിയോ ചേച്ചി ഡിസൈൻ ചെയ്ത ആ മാലയില്ലേ, ആദർശേട്ടൻ ചേച്ചിയുടെ കഴുത്തിൽ അണിയിച്ചു കൊടുത്ത ആ മാല? ആ അതെ, ആ മാല ഓഫീ അതായത് കമ്പനിയിൽ വെച്ച് ആരോ ചേച്ചിയുടെ ബാഗിലെടുത്ത് വെച്ചു. അതാരാണെന്നറിയില്ല. പക്ഷെ അതെങ്ങനെയോ അറിഞ്ഞ ആദർശേട്ടൻ്റെ അമ്മ ചേച്ചിക്ക് വേറൊരു അൺനോൺ നമ്പറിൽ നിന്നും മെസ്സേജ് അയച്ചു. ചേച്ചി അത് കണ്ട് ബാഗിൽ പോയി നോക്കിയപ്പോൾ അതിനകത്ത് മാലയിരിക്കുന്നു. ഭാഗ്യം കൊണ്ട് ചേച്ചി രക്ഷപ്പെട്ടു, അല്ലെങ്കിൽ ചേച്ചി അവിടെ കള്ളിയായെന്നായിരുന്നു. അങ്ങനെ ചേച്ചി എന്നെ വിളിച്ച് എൻ്റെ കൂട്ടുകാരി സൈബർ സെല്ലിലുണ്ടല്ലോ, അവളുടെ കയ്യിൽ ഈ നമ്പർ കൊടുത്തിട്ട് ഈ നമ്പർ ആരുടെ പേരിലുള്ളതാണെന്ന് അന്വേഷിപ്പിച്ചു. അന്വേഷിച്ചപ്പോൾ വന്നത് ആദർശേട്ടൻ്റെ അമ്മയുടെ പേരാ. ആ ആഹാ, എന്നിട്ട് നീ എന്താ അത് എന്നോട് പറയാതിരുന്നേ? ആ ഞാൻ അത് വലിയ കാര്യമായിട്ട് എടുത്തില്ല അമ്മേ, പിന്നെ ശ്രദ്ധിച്ചില്ല. പക്ഷേ ആദർശേട്ടൻ്റെ അമ്മയ്ക്ക് ചേച്ചിയോട് ഇപ്പം നല്ല സ്നേഹം അമ്മേ, അതുകൊണ്ടല്ലേ ചേച്ചിയെ കള്ളിയാകാതെ ചേച്ചി കള്ളിയാകാതിരിക്കാൻ രക്ഷപ്പെടുത്തിയത്. അതെ അതെ, അത് ശരിയാ. എന്നാലേ ഈ സ്നേഹം എല്ലാവരും അറിയാൻ എൻ്റെ മോളോട് കാണിക്കണം. അതുകൊണ്ട് ഞാനൊരു കളി കളിക്കാൻ പോവാ നന്ദുട്ടാ. എന്താ ചെയ്യാൻ പോകുന്നതെന്ന് അവിടെ വെച്ച് കണ്ടോ. മോള് സപ്പോർട്ട് ചെയ്യണേ. ഉം ശരി അമ്മേ, ഞാൻ സപ്പോർട്ട് ചെയ്യാം. അങ്ങനെ വിട്ടാൽ പറ്റില്ലല്ലോ. അവിടെ അനിയുടെ അമ്മയും പിന്നെ അബിയുടെ അമ്മ അബിയേട്ടൻ്റെ അമ്മയും ഒക്കെ ഒരുപാട് വേദനിപ്പിക്കുന്നുണ്ട് ചേച്ചിയെ. അതുകൊണ്ട് തന്നെ എല്ലാവരുടെ മുൻപിലും ദേ ആദർശേട്ടൻ്റെ അമ്മ ചേച്ചിയെ സ്നേഹിക്കുകയാണെങ്കിലും ഉണ്ടല്ലോ, ഉറപ്പായിട്ടും മറ്റുള്ളവർ തലകുനിച്ച് നിൽക്കും, ചേച്ചി ജയിക്കുകയും ചെയ്യും എന്നൊക്കെ പറയണം. അത് കേട്ടതും ഈ സമയം പിന്നീട് കാണിക്കുന്ന നവ്യയാണ്. നവ്യ പിറ്റേ ദിവസമായിട്ടോ നവ്യ നല്ല സുന്ദരിയായിട്ടൊക്കെ ഒരുങ്ങി നിൽക്കുക. ദേഹമാസകല സ്വർണ്ണമൊക്കെ അണിഞ്ഞ് സ്വർണ്ണാഭരണങ്ങളൊക്കെ അണിഞ്ഞ് മൂർത്തീസ് ജ്വല്ലറിയുടെ മരുമകളാണെന്ന് തന്നെ പറയും. അങ്ങനെ ഒരുങ്ങിയൊക്കെ നിൽക്കുമ്പോൾ ആഹാ നവ്യക്ക് നല്ല സങ്കടമുണ്ട് അബിയെ വിട്ട് പോകുന്നതിൽ. പക്ഷെ അബിയെ പോലൊരു ലോകത്തരികിട ഈ ലോകത്ത് വേറെയില്ല. നവ്യയെ നീ പോവുമല്ലേ, നിനക്ക് സന്തോഷമാവുമല്ലോ, നിന്റെ അമ്മയ്ക്കും. എടാ ഏറ്റവും നല്ല ഭർത്താക്കന്മാരെങ്ങനെയെന്നറിയാമോ? ഭാര്യമാര് അടുത്തൊന്നും പിരിയാൻ സമ്മതിക്കില്ല. അങ്ങനെ അവരടുത്തുനിന്ന് മാറിയാ വിളിച്ചോണ്ടേയിരിക്കും, പോകരുതെന്ന് പറയും. എടാ എൻ്റെ നയനയ്ക്ക് ഒരു കൂട്ടുകാരത്തിയുണ്ട്, കല്യാണി എന്നാ പേര്. ദേ ഏഴാം മാസ ചടങ്ങിനെ കല്യാണിയെ കൂട്ടിക്കൊണ്ടുപോയി. കൂട്ടിക്കൊണ്ടുപോയതിൻ്റെ പിറ്റേ ദിവസം കിരണേ, അതായത് കല്യാണിയുടെ ഭർത്താവ് കിരണേട്ടൻ പിന്നാലെ ചെന്നു. എന്നിട്ട് അവിടെ ചെന്ന് കല്യാണിയെ തിരിച്ചു വിളിച്ചോണ്ട് വന്നു. പിന്നെ ഇതൊരു നാട്ടുനടപ്പല്ലാത്തതുകൊണ്ട് കിരണേട്ടൻ കല്യാണിയോടൊപ്പം അവിടെ തന്നെ നിൽക്കുമായിരുന്നു. അതാടാ സ്നേഹം.
ഇങ്ങോട്ട് വിളിച്ചിട്ട് വരാൻ പറ്റിയില്ലെങ്കിലും സ്നേഹമുള്ള ഭർത്താക്കന്മാര് കൂടെ വന്ന് നിൽക്കും. നിനക്ക് അങ്ങനെ വല്ലതും ഉണ്ടോ? ഇല്ല. നിനക്ക് ഞാനൊന്ന് പോയാൽ മതി. അങ്ങനെ ഞാൻ പോയി കഴിഞ്ഞാൽ വേറെ ഏതെങ്കിലും പെണ്ണുങ്ങളെ സ്നേഹിച്ച് കല്യാണം കഴിക്കാലോ, ഇല്ലെങ്കിൽ അവരുമായിട്ട് കറങ്ങി നടക്കാലോ. സത്യമായിട്ടും അങ്ങനെയൊന്നും ഇല്ല നവ്യേ. ഒന്ന് പോടാ, നീ അങ്ങനെയല്ലാന്ന് ഞാൻ വിശ്വസിക്കണമെങ്കിൽ ദേ ഈ ലോകം അവസാനിച്ച് നമ്മളൊക്കെ വീണ്ടും ജന്മമെടുത്ത് വരണം. എന്നാലും നിന്റെ സ്വഭാവം. സമയം എല്ലാവരും എത്തി. കനകയും നന്ദുവും പിന്നെ ഗോവിന്ദനും ഒക്കെ. നമ്മുടെ നയന ഭയങ്കര സന്തോഷത്തിലാണ്. ദേവയാനി അവർക്ക് വേണ്ട സാധനങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചു. സന്തോഷത്തോടെ എല്ലാവരും ദേവയാനി കനകയെയും ഗോവിന്ദനെയൊക്കെ അകത്തേക്ക് വിളിക്കണം. ദേവയാനിയുടെ മുഖത്ത് നല്ല സന്തോഷമുണ്ട്. അപ്പോൾ അതെല്ലാം കനക ശ്രദ്ധിക്കുക. ഈ സമയം ചടങ്ങുകളൊക്കെ ആയി. മുത്തശ്ശിയും ആനയും അനാമികയും ഒക്കെ വന്നിരിക്കുക. അനാമികയ്ക്കാണെങ്കിൽ നല്ല കലി കയറുന്നുണ്ട്. അപ്പോൾ ജാനകി, ദേ ഇതുപോലൊരു ചടങ്ങ് മോൾക്കും ഉണ്ടാവണം കേട്ടോ, എത്രയും പെട്ടെന്ന് തന്നെ. നയനയുടെ കാര്യത്തിൽ നമുക്ക് സംശയം, അതുകൊണ്ട് അടുത്ത വിശേഷം അറിയിക്കേണ്ടത് മോളാ എന്നൊക്കെ പറയാ. പിന്നെ അമ്മയുടെ മകൻ്റെ കൂടെ ഹാ ഈ ജന്മത്ത് നടക്കില്ല, അവൻ എന്നെ കണ്ണെടുത്താൽ കണ്ടൂടാ, പിന്നെ ഞാൻ എന്ത് ചെയ്യാനമ്മേ? എൻ്റെ മോളെ, നമ്മൾ വിചാരിച്ച എല്ലാം ശരിയാകും. നീ അനിയെ ഒന്ന് സ്നേഹിക്ക്. അങ്ങനെ സ്നേഹിക്കുകയാണെങ്കിൽ അവൻ ഉറപ്പായിട്ട് നിന്റെ വഴിയെ വരും. ഒന്ന് പോമ്മേ, അതൊക്കെ അമ്മയുടെ വെറും തോന്നലാ. ഒരിക്കലും അവൻ എൻ്റെ പിന്നാലെ വരുമൊന്നുമില്ല. അവൻ്റെ മനസ്സ് നിറയെ അവളാ, ആ നന്ദു, ആ മോട്ടേച്ചി എന്നും നമ്മുടെ അനാമിക. അത് കേട്ടതും ജാനകി ദേഷ്യപ്പെടുക. ദേ മോളെ, വെറുതെ അവളുടെ പേര് പറയണ്ട, അവളുടെ പേര് കേൾക്കുമ്പോൾ തന്നെ എനിക്ക് കലിയാ. ഹ, അവൾ എസ് ഐ ആകാൻ പോകുന്നൊക്കെയാ പറയുന്നത്. ആവട്ടെ, എസ് ഐ ആയിട്ട് ഇങ്ങോട്ട് വരട്ടെ, എന്നിട്ട് വേണം അവളെ ഒന്ന് നാണം കെടുത്താൻ. പബ്ലിക്ക് പബ്ലിക്കിന് മുന്നിലിട്ട് അവളെ നാണം കെടുത്തി ഞാൻ അവസാനിപ്പിക്കും എന്നൊക്കെ പറയണം. അത് കേട്ടത് അനാമിക ഇങ്ങനെ ആകെ ദേഷ്യപ്പെട്ടിരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ കനകയാണല്ലോ. ചടങ്ങുകളൊക്കെ കഴിഞ്ഞ് കനക നയനയെ തനിയെ വിളിക്കുക. എന്താ അമ്മേ? മോളെ, എന്തായാലും നിന്റെ ചേച്ചി അങ്ങോട്ട് വരികയല്ലേ, നീയും കുറച്ച് ദിവസം അവിടെ ഒന്ന് നിൽക്ക്. അത് കേട്ടതും അയ്യോ ഞാനോ, ഞാൻ വന്നാൽ ശരിയാവില്ല. എന്താ ശരിയാവാത്തെ? അതൊക്കെ ശരിയാവും, നീ വന്നാൽ മതി. ആ ഇല്ലമ്മേ, ഞാനിപ്പോൾ ഓഫീസിൽ പോയിക്കൊണ്ടിരിക്കുവല്ലേ. ദേ ഞാനാണ് ഇപ്പം മൂർത്തീസ് ജ്വല്ലറിയുടെ ചീഫ് ഡിസൈനർ. അങ്ങനെയുള്ളപ്പോൾ ഞാൻ ഇവിടെ നിന്ന് വന്ന് നിന്നാലേ അവിടെ ലീവാവും, പിന്നെ ഡിസൈനൊന്നും ചെയ്യാൻ പറ്റില്ല. അത് മൂർത്തീസ് ജ്വല്ലറിക്ക് വലിയ നഷ്ടമാണേ. അത് കേട്ടതും ഹാ അങ്ങനെ ഇപ്പം നിന്നെ കണ്ടിട്ടൊന്നുമല്ലല്ലോ അവർ ജ്വല്ലറി തുറന്നത്, ഇതിനു മുമ്പും ഡിസൈനർ ഉണ്ടായിരുന്നല്ലോ, അവർ തന്നെ ചെയ്യട്ടെ. ഏ അതുകൊണ്ട് നീ എൻ്റെ കൂടെ പോന്നാൽ മതി. അത് കേട്ടതും നയനയുടെ മുഖം ആകെ മാറി. അപ്പോഴേക്കും അവിടെ വന്ന് എല്ലാവരോടും കൂടെ നയന നമ്മുടെ കനക പറയുക, ദേ എന്തായാലും ഞാൻ മോളെ കൂട്ടിക്കൊണ്ട് പോവുക, കുറച്ച് ദിവസത്തേക്ക് മോൾ അവിടെ വന്ന് നിൽക്കട്ടെ. അപ്പം ആദർശ്, അതെന്തായാലും നല്ല കാര്യമേ, ഞാനിത് അങ്ങോട്ട് പറയാനിരിക്കുമായിരുന്നു, ഇവളും ഇടയ്ക്ക് അവിടെ വന്ന് നിൽക്കുന്നത് നല്ലത്, അവിടെ ആകുമ്പോൾ നിങ്ങളൊക്കെ ഉണ്ടല്ലോ അവളെ സ്നേഹിക്കാൻ എന്നൊക്കെ പറയാം. അപ്പൊ ദേവയാനി, ഷോ മോള് പോയാൽ എനിക്ക് എങ്ങനെ സഹിക്കാൻ പറ്റും, മോള് പോരുത്.
മോള് പോകാതിരിക്കണേ, മോള് വരുന്നില്ല എന്ന് പറയണേ എന്നൊക്കെ പറയാം. ഈ സമയം ആദർശേട്ടാ ഞാൻ പോകുന്നില്ല. അതെന്താ നയനെ, നീ പോയിട്ട് വാ, നിന്റെ അമ്മയോടൊപ്പം അച്ഛനോടൊപ്പം ചേച്ചിയോടൊപ്പം ഒക്കെ കുറച്ച് സന്തോഷമായിട്ട് ഇരിക്കേ. ഈ ഇതിൻ്റെ ഉള്ളിലിരുന്ന് ശ്വാസം മുട്ടുന്നതിനേക്കാൾ നല്ലതല്ലേ ഞാൻ പോയ. ആരാ ആദർശേട്ടാ ജ്വല്ലറിയിൽ ഡിസൈൻ ചെയ്യാൻ ആള് വേണ്ടേ? ഹാ പവിത്രയുണ്ടല്ലോ, പിന്നെ എന്തിനാ പേടിക്കുന്നേ? എന്നാലും ഞാൻ പോകുന്നില്ല ആദർശേട്ടാ എന്നൊക്കെ പറയാം. അത് വേണ്ട, നീ പോയിക്കോ, നിന്റെ അമ്മ ആഗ്രഹിച്ച് വിളിക്കുമല്ലേ എന്നൊക്കെ പറയുക. അപ്പോൾ ദേ നയന ദേവയാനിയെ നോക്കുക. അപ്പോൾ ദേവയാനി കണ്ണുകൊണ്ട് ഇങ്ങനെ കാണിക്കുക, പോവല്ലേ മോളെ എന്നും പറഞ്ഞ ഈ സമയം എന്ത് ചെയ്യാനാ, വേറെ വഴിയില്ലാതെ നമ്മുടെ നയനയ്ക്ക് കനകയോടൊപ്പം പോകേണ്ടി വന്നു. അങ്ങനെ പോയി കഴിഞ്ഞതും ദേവയാനി മുറി പോയിരുന്ന് ഭയങ്കര സങ്കടപ്പെട്ടിരിക്കുക. ഈശ്വര, എന്ത് കാര്യം പറഞ്ഞാ ഇപ്പൊ മോളെ തിരിച്ചു വിളിക്കുക. അപ്പോൾ നമ്മുടെ നയനെ ആലോചിക്കുക, ദൈവമേ അമ്മയെ വിട്ടു വരാൻ എനിക്ക് തോന്നുന്നില്ലല്ലോ, അമ്മയുടെ സ്നേഹം കിട്ടി തുടങ്ങിയതേ ഉള്ളൂ, എൻ്റെ അമ്മ പറഞ്ഞതിലും കാര്യമുണ്ട്, ഇപ്പം എന്താ ചെയ്യുക, ആകെ മൊത്തം സങ്കടമാണല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നവ്യ നയന ഇങ്ങനെ ഇരിക്കുക. ഈ സമയം നമ്മുടെ കനക നന്ദുവിനോട്, നന്ദുട്ടാ നിന്റെ ചേച്ചിയുടെ മുഖം കണ്ടോ, ആകെ വിഷമിച്ചിരിക്കുക. ദേ നിന്റെ ചേച്ചിയുടെ മാത്രമല്ല, അവിടെ ആദർശിൻ്റെ അമ്മയ്ക്കും അങ്ങനെ തന്നെയാ. ആദർശ് മോൻ്റെ അമ്മയെ നയന പോയപ്പോൾ അവരുടെ കണ്ണ് നിറയുന്നത് ഞാൻ കണ്ടായിരുന്നു. എന്തായാലും ഇവരുടെ കള്ളക്കളി ഞാൻ പൊളിച്ചടുക്കും എന്നൊക്കെ പറയാം. അപ്പം നമ്മുടെ നയനയാണെങ്കിൽ, അമ്മേ ഞാൻ അനന്തപുരിയിലേക്ക് പോയിക്കോട്ടെ. എന്തിന്, അവിടെ നിന്നെ ആർക്കും ഇഷ്ടമില്ല, ആകെപ്പാടെ നിന്നെ സ്നേഹിക്കുന്നത് മുത്തശ്ശിയും മുത്തശ്ശനും പിന്നെ ആദർശ് മോനുമാ. അങ്ങനെയുള്ളപ്പോൾ നീ അവിടെ പോയിട്ട് എന്താ കാര്യം? വേണ്ട നയനെ, നീ ഇവിടെ നിൽക്ക് കുറച്ച് ദിവസം, നിന്റെ ചേച്ചിയോടൊപ്പം ഇവിടെ നിൽക്കുന്നതാണ് നല്ലത്. നിങ്ങൾ മൂന്ന് മൂന്ന് പേരും സന്തോഷമായിട്ട് കുറച്ച് ദിവസം ഇവിടെ ഇങ്ങനെ അടിച്ചു പൊളിക്ക്, അതായിരിക്കും നല്ലത് എന്നൊക്കെ പറയണം. അത് കേട്ടതും ശ്ശേ, അനന്തപുരിയിലല്ലാതെ ഇനി എനിക്കൊരു സന്തോഷവും ഇല്ല എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ നയനയാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുക. ദേവയാനിക്കാണെങ്കിൽ ഇരിക്കുക പുറത്ത് കിട്ടുന്നില്ല. പോയിട്ട് രണ്ട് ദിവസമായിട്ട്, രണ്ട് ദിവസം കഴിഞ്ഞു. അങ്ങനെ ദേവയാനി വിളിക്കുക, ഹലോ കനകേ. ആ എന്താ ദേവയാനി? അതെ, നയനയെ ഇങ്ങോട്ട് വിടുന്നില്ലേ? അത് കേട്ടതും അവളെ എന്തിനാ അങ്ങോട്ട് വിടുന്നത്? ആ അവളെ എൻ്റെ മോളല്ലേ, അവളിവിടെ നിൽക്കട്ടെ. കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ പെണ്ണ് പെൺകുട്ടികൾ ഭർത്താക്കന്മാരുടെ കൂടെയാണ് നിൽക്കേണ്ടത്. അത് കേട്ടതും ഹാ കല്യാണം കഴിഞ്ഞെന്നുള്ള കാര്യം ശരിയാ, പെൺകുട്ടികൾ ഭർത്താക്കന്മാരുടെ കൂടെ നിൽക്ക നിൽക്കണമെന്നുള്ളത് ശരിയാണ്. പക്ഷേ അവിടെ ചെന്ന് കയറുന്ന വീട്ടിൽ അമ്മായി അമ്മമാർക്ക് താല്പര്യവും സ്നേഹവും ഇല്ലെങ്കിൽ പിന്നെ അവിടെ നിർത്തിയിട്ട് ഒരു കാര്യമില്ല ദേവയാനി. എൻ്റെ മോളെ സ്നേഹിക്കാൻ നിങ്ങൾ ആർക്കും കഴിയുന്നില്ലല്ലോ, അതുകൊണ്ട് അവൾ അവിടെ നിൽക്കണോ വേണ്ടതെന്ന് ഞാൻ തീരുമാനിച്ചോളാം. ആ ആദർശിനെ അവളിങ്ങോട്ട് വരണമെന്നാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും? അവളെ വിടില്ലേ? അവിടെ പിടിച്ചു നിർത്തുന്നാണോ എന്നും ദേവയാനി ചോദിക്കുക. അത് കേട്ടതും അത് ആദർശിനെ വേണമെങ്കിൽ ആദർശ് വിളിക്കട്ടെ, എന്നിട്ട് തീരുമാനിക്കാൻ വിടണോ വേണ്ടയോന്ന്. ഷോ എന്തൊരു കഷ്ടമാണ് ഇത്. ഈ അമ്മ എന്താ ഇങ്ങനെ? അമ്മ അങ്ങനെയൊന്നും പറയല്ലേ അമ്മ, നീ മിണ്ടായിരിക്കടി, നിന്നെ അവർക്ക് കണ്ണെടുത്താ കണ്ടൂടാ, പിന്നെ എന്തിനാ അങ്ങോട്ട് വരാൻ നിർബന്ധിക്കുന്നേ, വിശ്വസിച്ചൂടെ ഇവരെയൊന്നും എന്നൊക്കെ പറഞ്ഞ് ദേവയാനി ഫോൺ നയന കനക ഫോൺ കട്ട് ചെയ്യുക. നയനയാണെങ്കിൽ ആകെ സങ്കടപ്പെട്ട് നിൽക്കുവാണ്. അപ്പം ഇതും ഇതിനേക്കാൾ തകർപ്പൻ വിശേഷങ്ങളോട് നടക്കാൻ പോകുന്ന എല്ലാവരും കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ.